ലോക ചരിത്രത്തെ ഏറ്റവുമധികം സ്വാധീനിച്ച പ്രകൃതി ശാസ്ത്രജ്ഞൻ. ഭൂമിയുടെ വൈവിധ്യങ്ങൾ തേടി അതിന്റെ നിഗൂഢതകളിലേക്ക് ഈ മനുഷ്യൻ നടത്തിയ യാത്രകൾ ആധുനിക ജീവശാസ്ത്ര ചരിത്രത്തിലെ സുപ്രധാന നാഴികക്കല്ലായി മാറി. മതകൽപ്പനകളിലെ ജീവോൽപത്തി കഥകൾ ഡാർവിന്റെ കണ്ടെത്തലുകൾക്ക് മുന്നിൽ ചോദ്യം ചെയ്യപ്പെട്ടു. ദൈവനിഷേധിയായും പിശാചായും ചിത്രീകരിച്ച് ഡാർവിൻ സാമൂഹികമായും തിരസ്കരിക്കപ്പെട്ടപ്പോഴും ശാസ്ത്രീയമായ പിൻബലത്തോടെ താൻ അവതരിപ്പിച്ച പ്രകൃതി നിർദ്ധാരണ സിദ്ധാന്തത്തിൽ ഈ പഴയ ദൈവശാസ്ത്ര വിദ്യാർത്ഥി ഉറച്ചു നിന്നു. അദ്ദേഹം വിശ്വസിച്ച ശാസ്ത്രമാണ് ശരിയെന്ന് കാലം വിധിയെഴുതി. ചരിത്രവും സംസ്കാരവും രാഷ്ട്രീയവുമെല്ലാം അയാളുടെ ചിന്തകൾക്കൊപ്പം പൊളിച്ചെഴുതപ്പെട്ടു. സംഘടിതമായ ആക്രമണങ്ങൾക്ക് മുന്നിൽ പതറാതെ കാലത്തെ ശരിയിലേക്ക് നയിച്ച മഹാമാനവന്റെ പേരായിരുന്നു Charles Robert Darwin. Charles Darwin.